ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് കുറച്ച് ബീഡ്സിൻ്റെ കളക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഹാർട്ട് ഷേപ്പിലുള്ള കുറച്ച് ബീഡ്സാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് പേര് ചോദിച്ചൊരു ഐറ്റംസാണ് ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സ്. അത് നമുക്ക് ഇന്നലെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇതിനേക്കാൾ നല്ല ഗ്ലേസിംഗ് ഉള്ള ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം ഞാൻ ഒരുപാട് ചോദിച്ചു, പക്ഷെ അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും അവർ കിട്ടിയാൽ ഉടനെ എനിക്കതിൻ്റെ പിക്ചർ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതുവരെ വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ടുള്ളതാണ് ഇങ്ങനത്തെയാണ് ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സാണ് എത്തിയിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് പാസ്റ്റൽ ബീഡ്സ്. അതിൻ്റെ ഒരു തരം വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ് ഈ വന്നിട്ടുള്ളത് പാസ്റ്റൽ ബീഡ്സ്. അതിൻ്റെ മൂന്നോ നാലോ കളറ് നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഇപ്പോൾ വന്നതിൽ മൂന്ന് കളറും ഉണ്ട്. പിന്നെ ഓൾറെഡി നമ്മളതിൽ മൂന്ന് കളറ് വേറെ അവൈലബിളാണ്. അപ്പം അതിൻ്റെ അടുത്ത കളറാണ് ഇനിയിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. പാസ്റ്റൽ ബീഡ്സിൻ്റെ തന്നെ വേറൊരു കളറാണ്, ഒരു ഗ്രീൻ കളറ്, ഗ്രീനും വൈറ്റും കൂടെ കലർന്നത്. അതിൻ്റെ പാക്ക് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഒരെണ്ണം ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തന്നല്ലോ, അപ്പം ഇനി എല്ലാതും ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചു തരുന്നില്ല. അപ്പം അതിൻ്റെ വേറൊരു കളറാണ് വയലറ്റും വൈറ്റും കൂടെ ഇടകലർന്നത്. ഇതൊക്കെ ഒരുപാട് പേര് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു പാസ്റ്റൽ ബീഡ്സിൻ്റെ പല വെറൈറ്റി കളേഴ്സ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. പിന്നെ ഉള്ളതാണ് ഗ്ലാസ് ബീഡ്സ്. ഗ്ലാസ് ബീഡ്സിൽ ഇത് വരുന്നത് ഹാർട്ട് ഷേപ്പിലാണ് ഇത് വരുന്നത്. ശരിക്ക് സാധാ ഞാൻ ആദ്യം വന്നത് സാധാ റൗണ്ട് ഷേപ്പിലുള്ള ഹാർട്ട് എന്താണ് ഗ്ലാസ് ബീഡ്സാണ് ഞാൻ ആദ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ പല കളറ് 4 കളർ 5 കളറായിട്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് ഹാർട്ട് ഷേപ്പിൻ്റെ ഗ്ലാസ് ബീഡ്സാണ് ഇപ്രാവശ്യം എത്തിയിട്ടുള്ളത്. അപ്പം ഞാൻ നിങ്ങൾക്ക് ശരിക്കും ഇതിൽ നിന്ന് എടുത്തിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ഹാർട്ട് ഷേപ്പിലുള്ള മോഡൽ ഞാൻ ശരിക്കും നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരാം. ഞാനും ആദ്യം വിചാരിച്ചത് സാധാ ഗ്ലാസ് ബീഡ്സ് എന്നാണ്. പിന്നെ ഞാനിങ്ങനെ ഒന്നും കൂടെ നോക്കിയപ്പോഴാണത് ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സാണ് എനിക്ക് മനസ്സിലായത്. പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ അത് ഹാർട്ട് ഷേപ്പിൻ്റെ ബീഡ്സാണ് നമുക്ക് ഇപ്രാവശ്യം ഗ്ലാസ് ടൈപ്പിൽ കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ 4 കളറോ 5 കളറോ നമുക്ക് വന്നിട്ടുണ്ട്. കണ്ടാൽ ശരിക്കും ഹാർട്ട് ഷേപ്പ് തന്നെയാണ്. നമുക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് അറിയില്ല. ഹാർട്ട് ഷേപ്പിൻ്റെ ഗ്ലാസ് ബീഡ്സാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അതിലൊരു കളറാണിത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ബ്ലൂ, സ്കൈ ബ്ലൂ. അപ്പം ഞാൻ ശരിക്ക് കാണിച്ചു തരാം. ഈ കളർ ചിലപ്പോൾ എടുത്താൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും ഹാർട്ട് ഷേപ്പ് തന്നെയാണ് ശരിക്ക്. കണ്ടോ, ശരിക്ക് ഹാർട്ട് ഷേപ്പാണ് വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചപ്പോൾ സാധാ മോഡലാണെന്നാണ് വിചാരിച്ചത്. അപ്പം അല്ല, അപ്പോൾ ഈ ഗ്ലാസ് ടൈപ്പിൽ ഇതിൻ്റെ 5-6 കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കളറൊന്നും ഞാനിങ്ങനെ പൊട്ടിച്ചിട്ട് കാണിച്ചു തരുന്നില്ല. ഇതിൻ്റെ റോസാണ് അടുത്തത്. പിന്നെ വന്നിട്ടുള്ളത് ഇതിൽ തന്നെ വൈറ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വൈറ്റ്, അങ്ങനെ 4 കളറായിട്ടാണ് നമുക്ക് ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുള്ളത്. ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. 4 കളറ് ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ പാസ്റ്റൽ ബീഡ്സിൽ 3 കളർ വന്നിട്ടുണ്ട്. പിന്നെ ഹാർട്ട് ഷേപ്പ് ബീഡ്സിൽ ഒരു കളറും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇപ്പോൾ ഇന്നലെ നമ്മുടെ കയ്യിൽ കിട്ടിയത്. ഇനി കുറച്ചും കൂടെ കിട്ടാനുണ്ട്. അത് കൊറിയർ ഓഫീസിൽ എത്തിയിട്ടുണ്ട്, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അത് ഇന്ന് കിട്ടും. അത് കിട്ടിയതിന് ശേഷം ഒരുവിധ ആൾക്കാർക്കൊക്കെ അതിൽ നിന്നും കുറച്ച് ഐറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്ന് തന്നെ ഒരുവിധ ആൾക്കാരതൊക്കെ അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പം ഇന്നൊരു വൈകുന്നേരത്തോടു കൂടെ ഒരുവിധമുള്ള സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കണം. പിന്നെ ഗ്ലിറ്റർ ട്യൂബ് തിങ്കളാഴ്ചയൊക്കെ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഒരുപാട് പേര് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ തിങ്കളാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കാരണം ഒരുപാട് ദിവസമായിട്ട് അവർ വെയിറ്റ് ചെയ്യണതാണ്. അവർക്കത് കയ്യിൽ കിട്ടാണ്ട് ഭയങ്കര ആകാംക്ഷ. അപ്പോൾ നമ്മളാണെങ്കിലും ഒരു സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതാവുമ്പോൾ ഭയങ്കര ഒരു ഇതല്ലേ. അപ്പം അങ്ങനെയായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്തായാലും തിങ്കളാഴ്ച കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയും ബീഡ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കുക, ആ ഒരു വിചാരത്തിൽ മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ ഇതിൽ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.